പ്രയാസകരമായ സമയങ്ങളിൽ ഉറച്ചു നിൽക്കാനും ശാന്തത പാലിക്കാനും ധൈര്യമായിരിക്കാനും നമ്മെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രതിരോധശേഷി നമ്മുടെ ആന്തരിക തലത്തിൽ നാം വികസിപ്പിച്ചെടുക്കുന്നവരായിരിക്കണം. അതിന് മനഃപൂർവമായ പരിശീലനം ആവശ്യമാണ്. ബൈബിൾ ജ്ഞാനത്തിലും ദൈനംദിന ശീലങ്ങളിലും വേരൂന്നിയ ചില പ്രായോഗിക വശങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കുക. 1, develop a strong inner life. ശക്തമായ ഒരു ആന്തരിക ജീവിതം വികസിപ്പിച്ചെടുക്കുക. അതിന് പ്രാർത്ഥനയും ദൈവവചന ധ്യാനവും നമ്മെ സഹായിക്കുന്നു. ദൈവത്തോടൊപ്പം പതിവായി നിശബ്ദതയിൽ സമയം ചെലവഴിക്കുക. അത് വ്യക്തതയും സമാധാനവും വളർത്തുന്നു. നമ്മുടെ സാഹചര്യത്തെക്കാൾ വലിയ ഒന്നിൽ നങ്കൂരമിടാൻ നമ്മുടെ ആത്മാവിനെ പരിശീലിപ്പിക്കുക. 2, know our identity and values. നമ്മുടെ വ്യക്തിത്വവും മൂല്യങ്ങളും അറിയുക. നാം ആരാണെന്നും നാം എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവെന്നും അറിയുന്നതിലൂടെയാണ് ആന്തരിക ശക്തി ഉണ്ടാകുന്നത്. 3, practice mental discipline. മാനസിക അച്ചടക്കം പരിശീലിക്കുക. നിഷേധാത്മകമായതും ഉത്കണ്ഠാകുലമായതുമായ ചിന്തകളെ മനസ്സിൽ നിന്ന് മാട്ടിപ്പായിക്കുക. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുക. ജീവൻ നൽകുന്ന വാക്കുകൾ നാം നമ്മോട് തന്നെ സംസാരിക്കുക. 4, ഫേസ് ചലഞ്ചസ്. വെല്ലുവിളികളെ നേരിടുക. വെല്ലുവിളികളെ ശിക്ഷയായിട്ടല്ല, പരിശീലനമായി സ്വീകരിക്കുക. 5, surround yourself with uplifting people. കെട്ടിപ്പടുക്കുന്ന ആളുകളെ നമുക്ക് ചുറ്റും നിർത്തുക. ഇരുമ്പ് ഇരുമ്പിനെ മൂർച്ച കൂട്ടുന്നത് പോലെ മറ്റുള്ളവരുടെ ഉത്തേജിപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമായ വാക്കുകൾ നമ്മെ ശക്തിപ്പെടുത്തുന്നതായിരിക്കും. 6, keep our purpose in front of us. നമ്മുടെ ലക്ഷ്യം നമ്മുടെ മുമ്പിൽ വയ്ക്കുക. ഒരു നാൾ ആ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും എന്ന വിശ്വാസം വളർത്തിയെടുക്കുക. 7, ask God for his grace and strength. കർത്താവിൻ്റെ കൃപയ്ക്കായും ശക്തിക്കായും യാചിക്കുക.
നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ആന്തരിക അസ്തിത്വത്തിൽ എനിക്ക് ശക്തി നൽകണമേ. സമ്മർദ്ദത്തിൻ കീഴിലും ഉറച്ചു നിൽക്കാനും സന്തോഷത്തോടെ ഇരിക്കാനും സമാധാനത്തോടെ നടക്കാനും എന്നെ സഹായിക്കണമേ. നിന്നിൽ ഞാൻ ആരാണെന്ന് എന്നെ ഓർമ്മിപ്പിക്കണമേ. ആമേൻ. Have a blessed day.